തൃശൂരിൽ കലുങ്ക് സൗഹാർദ്ദ വികസന ചർച്ചകൾ കൂടുതൽ സജീവമാക്കാൻ ബി ജെ പി. നാളെ ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കണ്ടാരംതറ മൈതാനത്ത് വികസന ചർച്ച നടക്കും. മണ്ഡലത്തിലെ പൊതുവായ വികസന വിഷയങ്ങളെല്ലാം സൗഹൃദ വികസന ചർച്ചയിൽ ഉയർന്നുവരും.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദങ്ങൾ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ബി ജെ പി. വികസന സംവാദം വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പ്രാദേശിക തലങ്ങളിലെ വികസന പ്രശ്നങ്ങൾ അടക്കം ചർച്ച ചെയ്തുകൊണ്ട് അതിന് പരിഹാരം കണ്ടെത്തി വികസന സംവാദങ്ങൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ ബി ജെ പി തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി നാളെ ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കണ്ടാരംതറ മൈതാനത്ത് വികസന ചർച്ച നടക്കും. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിനുള്ളിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കേന്ദ്രമന്ത്രി നേരിട്ടെത്തി കലുങ്ക് സൗഹാർദ്ദ ചർച്ചകൾ നടത്തും. വികസന ചർച്ചകളിൽ നാട്ടിലെ എല്ലാവർക്കും പങ്കെടുക്കാനും വികസന പ്രശ്നങ്ങൾ കേന്ദ്രമന്ത്രിയെ നേരിട്ട് ബോധ്യപ്പെടുത്താനുമുള്ള അവസരമാണ് തുറക്കപ്പെടുന്നത്. അടിയന്തര നടപടി വേണ്ട വിഷയങ്ങളിൽ ഉടൻ തന്നെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് ഇടപെടുകയും വിഷയപരിഹാരത്തിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ചർച്ചയിൽ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നാട്ടുകാർ കേന്ദ്രമന്ത്രിയെ ബോധ്യപ്പെടുത്തിയിരുന്നു. ഉടൻ തന്നെ വിഷയത്തിൽ ഇടപെടുകയും നടപടിയെടുക്കാൻ കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും പരിഹാര നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വികസന ചർച്ചയിൽ നാട്ടിലെ പൊതുവായ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വേദി കൂടിയാണ് തുറക്കുന്നത്. ജനം, തൃശൂർ.